നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതിന് കൊടുക്കുന്ന വളമാണ് ഏറ്റവും നല്ലൊരു വളം കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഉള്ളിത്തോലും മുട്ടത്തോടുമാണ്. എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന ഒന്നാണ് ഉള്ളിത്തോലും മുട്ട തൊണ്ട് പൊടിച്ചത്. പച്ചമുളകിന്, റോസിന് എന്ന് വേണ്ട എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും. ഞാനത് പറയാൻ കാരണം ഞാനത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല എഫക്റ്റീവ് വളമാണ് പൊട്ടാഷ്യം കാൽഷ്യം അടങ്ങിയ ഉള്ളിത്തോലും മുട്ടത്തോടും. മുട്ടത്തോട് കാൽഷ്യം, ഉള്ളിത്തോല് പൊടിച്ചത് പൊട്ടാഷ്യം. നിറയെ റോസിൻ്റെ പൂക്കളുണ്ട്, മൊട്ടുകളുണ്ട്. ഇപ്പോൾ കാ കിലോയുടെ ഉള്ളിത്തോല് പാക്കറ്റിന് ഇരുന്നൂറ് രൂപയാണ്. അതൊരു കുട്ടിച്ചാക്ക് നിറയെ എടുത്ത് പൊടിച്ചാലാണ് കാ കിലോ കിട്ടുന്നത്. അതെല്ലാം നിങ്ങൾക്കറിയാം. അതിന് വെയിറ്റ് ഒട്ടും ഭാരമില്ലാത്തതാണ്. മുട്ടത്തോട് നൂറ്റമ്പത് രൂപയാണ് കാ കിലോയ്ക്ക്. ഇത് ഓൺലൈനിൽ ഞാൻ കൊടുക്കുമ്പോൾ ബോക്സിൻ്റെ പൈസ അല്ലെങ്കിൽ പോസ്റ്റൽ ചാർജ് ഇതെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഇത് രണ്ടും കൂടി എടുക്കുമ്പോൾ മുന്നൂറ്റമ്പതിന് മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് ഉള്ളിത്തോലും മുട്ടത്തോടും ഒന്നിച്ചെടുക്കുമ്പോൾ. ജൈവ കൃഷിക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ് ഈ മുട്ടത്തോടും ഉള്ളിത്തോലും. ഇത് സാധാരണ നമ്മുടെ വീട്ടുകളിലൊക്കെ ഉള്ളിത്തോല് എന്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് ചെടികൾക്ക് ഇടാനൊന്നും തികയില്ല. അഞ്ചാറ് മാസമൊക്കെ നോക്കിയിരുന്നാലാണ് അത്രയും ഉള്ളിത്തോല് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. പോസ്റ്റിലായിട്ട് അയക്കാം. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുതരും. Okay, thanks.